സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. മാർച്ച് മാസം ആറിന് മുൻപ് വിതരണം പൂർത്തീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയൊൻപത് ലക്ഷം പേർക്കാണ് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കിട്ടുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. നിലവിൽ ഇന്ന് ഉച്ചയോടെ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയി തുടങ്ങി. കൈകളിലേക്കുള്ള വിതരണം വരും ദിവസങ്ങളിൽ ആരംഭിക്കും. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കുമായി പെൻഷൻ പദ്ധതി കൊണ്ടുവരാനൊരുങ്ങുന്നുവെന്ന വിവരം. രാജ്യത്തെ നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സമഗ്രമായ പെൻഷൻ പദ്ധതികളില്ല. ഇതിന് പരിഹാരമായാണ് പുതിയ പദ്ധതികൾക്കുള്ള കേന്ദ്ര സർക്കാർ നീക്കം. കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു. സ്വയം തൊഴിൽ ചെയ്യുന്നവരും ശമ്പള വരുമാനക്കാരും പുതിയ പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് കരുതുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് നിശ്ചിത തുക അടച്ച് അറുപത് വയസ്സാകുമ്പോൾ മാസം നിശ്ചിത തുക പെൻഷനായി ലഭിക്കും. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി നിലവിൽ സർക്കാരിന്റെ നിരവധി പെൻഷൻ പദ്ധതികളുണ്ട്. നിക്ഷേപകന് അറുപത് വയസ്സ് കഴിഞ്ഞാൽ മാസം മൂവായിരം രൂപ ലഭിക്കുന്ന കർഷകർക്കുള്ള പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന പദ്ധതിയുമുണ്ട്. ഇതിനു പുറമെയാണ് പുതിയ പദ്ധതി പ്രാബല്യത്തിൽ വരാനൊരുങ്ങുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.